ക്ഷേത്ര പരിസരത്ത് മീൻ വ്യാപാരം നടത്തുന്ന കൗതുക കാഴ്ച. പത്തനംതിട്ട ജില്ലയിലെ തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഈ അപൂർവ കാഴ്ച കാണാൻ സാധിക്കുന്നത്. തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭത്തോടനുബന്ധിച്ച വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 15 വരെയാണ് ഇത്തരത്തിൽ ഇവിടെ വ്യാപാരം നടക്കുന്നത്. സ്രാവാണ്, ഉണക്ക സ്രാവാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനം. ഇത് വാങ്ങാനാണ് പല ദേശത്തു നിന്നും ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ വാങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഏതാണ്ട് 400 വർഷമായി ഇവിടെ ഇത്തരത്തിൽ വൃശ്ചിക വാണിഭം നടന്നു വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നൊരു വ്യത്യസ്തതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളൊരു ക്ഷേത്രത്തിലും പോയി കഴിഞ്ഞാൽ ഇതേമാതിരിയുള്ള ഒരു മത്സ്യ വ്യാപാരമോ അല്ലെങ്കിൽ ഇതേമാതിരിയുള്ള ഈ സ്രാവോ അല്ലെങ്കിൽ ഇതേമാതിരിയുള്ള ഒരു കൂട്ടായ്മയോ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. നമ്മളുടെ പിതൃക്കന്മാർ പറഞ്ഞതനുസരിച്ച് ഒരു 400 വർഷത്തെ പഴക്കമുണ്ട് ഈ വാണിഭത്തിന് മാത്രമായിട്ട്. ആദ്യമായി ഈ ക്ഷേത്രപ്രവേശനം നിഷേധിച്ചിരുന്ന ഒരു സമൂഹം, ആ സമൂഹം ദേവിയെ പ്രീതിപ്പെടുത്താനായിട്ട് കാഴ്ചവെക്കുക എന്നുള്ളതായിരുന്നു. നമ്മളിപ്പം ചില ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണരുതോ ആടുകളെ അല്ലെങ്കിൽ മറ്റുള്ള കോഴികളെയൊക്കെ നടക്കി വെക്കുന്നതിന് പകരം ഈ തെള്ളിയൂർക്കാവിൽ അതൊരു കാഴ്ച ദേവിക്ക് കാഴ്ച വെച്ചുകൊണ്ടിരുന്നത് ഈ സ്രാവ് മത്സ്യ ഉൽപ്പന്നങ്ങൾ അന്ന് അതേ സമുദായക്കാർ അവരുടെ എന്ന് പറഞ്ഞാൽ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ഇതാണല്ലോ. നമ്മുടെ മത്സ്യബന്ധനത്തിൽ കൂടി ലഭിക്കുന്നതാണല്ലോ അവർക്ക് പ്രധാന വരുമാനം. അതായിരുന്നു അവർ ദേവിക്ക് സമർപ്പിച്ചുകൊണ്ടിരുന്നത്. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് നാണയത്തുട്ടുകളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്ന സമയത്ത് അവരിതിവിടെ തേടിപ്പിടിച്ച് എത്തി ഈ മത്സ്യ ഉൽപ്പന്നങ്ങൾ ഇവിടെയുള്ള നിവാസികൾക്ക് കൈമാറുകയും അവരുടെ കയ്യിൽ നിന്നുള്ള കൃഷി ഉൽപ്പന്നങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പണിയായുധങ്ങളോ ഒക്കെ ആയി അവർ തിരിച്ച് സ്വദേശത്തേക്ക് നീങ്ങി പോവുകയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഇത് ഈ ഒരു വാണിഭത്തിന് ഏതാണ്ട് 400 വർഷത്തിലധികം.
400 വർഷത്തെ പഴക്കമുണ്ട്, ഏകദേശം ഒരു 400 വർഷത്തെ പഴക്കമുണ്ട് ഈ വാണിഭത്തിന് മാത്രമായി. നമ്മളിപ്പം സ്രാവ് നമ്മൾക്ക് പറഞ്ഞെങ്കിൽ തന്നെ മറ്റ് എല്ലാവിധ ഉൽപ്പന്നങ്ങളും പണിയായി ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്നത് അത് ശരിക്കും തെള്ളിയൂർക്കാവിലാണ് സംഭവിച്ചിരിക്കുന്നത്. 3 ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരെ ജനങ്ങൾ വന്നിട്ട് ഈ വാണിഭത്തിൽ പങ്കെടുത്തുകൊണ്ട് കാര്യങ്ങൾ.
ഇപ്പൊ ഇവിടെ പ്രധാനമായിട്ട് ഈ മത്സ്യങ്ങൾ മാത്രമല്ല, ഒരു വീട്ടിലേക്ക് വേണ്ടിയ എല്ലാ സാധനങ്ങളും,
ഒരു വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും, ഏത് സാധനവും നമുക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും.
വീട്ടുപകരണങ്ങൾ, അല്ല ഫർണിച്ചറുകൾ.
വീട്ടുപകരണങ്ങൾ അത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഉള്ളിൽ കൂടി കടന്നു കഴിയുമ്പോൾ നമുക്ക് വീട്ടിലെ ഏത് ഉപകരണവും നമുക്ക് ഇവിടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതും മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്നതിൽ നിന്നും ഒരു 40% വില കുറച്ച് നമുക്ക് ഇവിടെ ഈ സാധനങ്ങൾ ഇവിടെ ലഭിക്കുന്നതായിരിക്കും.
ഈ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന രാവിലെയാണ്. സാധാരണ വൈകുന്നേരങ്ങളൊക്കെ വലിയ തിരക്കാണ്,
വൈകുന്നേരത്ത് വളരെ തിരക്കാണ്. ഒരു 3 മണി കഴിയും മുതൽ നമുക്കൊരു 5000 മുതൽ ഒരു 15,000 ആൾക്കാരെ വരെ ശനി ഞായറും നമ്മൾ ഈ വാണിഭത്തിൽ പങ്കെടുത്ത് പോകാറുണ്ട്.
അത്രത്തോളം തിരക്കാണ്.
അത്രത്തോളം തിരക്കുണ്ടാവും. നമ്മളിപ്പം ഈ സമയം രാവിലത്തെ സമയമായതുകൊണ്ടാണ് നമുക്കത്രയും ജനങ്ങളെ കാണാൻ സാധിക്കാത്തത്.
സ്രാവിൻ്റെ ഇനത്തിൽ 3 തരം സ്രാവുകളുണ്ട്. അതിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള സ്രാവ് എന്ന് പറയുന്നത് പാൽ സ്രാവാണ്. പിന്നെ ഒരു ബ്ലാക്ക് സ്രാവുണ്ട്, അത് അത്ര ടേസ്റ്റ് ഇല്ല. പാൽ സ്രാവിനാണ് ടേസ്റ്റ് ഉള്ളത്.
ഇവിടുത്തെ ഇതൊരു ആചാരമാണ്, തെല്ലൂർക്കാവിലെ ഒരു ആചാരമാണ്. അതായത് ഒരു 400 വർഷക്കാലം കൊണ്ട് ഇവിടെ ഈ പരിപാടി നടന്നു വരികയാണ്. ഇപ്പം ഞങ്ങളെന്ന് വരുന്നത് ആദിക്കാട്ടുകുളങ്ങര എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ്. ആദിക്കാട്ടുകുളങ്ങര ഒരു മതസൗഹാർദ്ദപരമായിട്ടുള്ള ഇതിൽ നിന്നാണ് ഞങ്ങളിത് കൊണ്ട് നടക്കുന്നത്. ആദിക്കാട്ടുകുളങ്ങര എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മക്ബറയുണ്ട്. ഞങ്ങളെല്ലാം ഒരു ഒറ്റ കടകളാണ്. ഇതൊരു 8 കടയുണ്ട്. 8 കടയും ആദിക്കാട്ടുകുളങ്ങരക്കാരാണ്. അപ്പം ഞങ്ങൾ ഈ ആദ്യം മക്ബറയിൽ കയറും. മക്ബറ കയറി സിയാർത്തുണ്ട്, സഖ്യപ്പ അവർ എന്ന് പറഞ്ഞൊരു ഔലിയ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കയറി സിയാർത്തിയിട്ട് നേരെ ഞങ്ങൾ വരുന്നത് ഈ അമ്പലത്തിലാണ്. ഈ അമ്പലത്തിലും വന്ന് ഞങ്ങൾ കാണിക്കയിട്ടിട്ടാണ് ഞങ്ങൾ ഈ ബിസിനസ് തുടങ്ങുന്നത്. അപ്പം ഞങ്ങളുടെ മൂന്നാം തലമുറയാണ് ഞാൻ ഈ വ്യാപാരം ഇവിടെ ചെയ്യുന്നത്.
താങ്കൾ എത്ര വർഷമായി ഇവിടെ വരും?
ഞാനിവിടെ വന്നിട്ട് ഒരു 22 വർഷമായി. എൻ്റെ വാപ്പ അതിൻ്റെ മുമ്പ് എൻ്റെ വാപ്പായിരുന്നു, അതിൻ്റെ മുമ്പ് എൻ്റെ വാപ്പാടെ വാപ്പായിരുന്നു. അങ്ങനെ മൂന്നാം തലമുറയാണ് ഞങ്ങൾ തെല്ലൂർക്കാവിൽ ഈ ബിസിനസ്സുമായിട്ട് വരുന്നത്.
താങ്കൾ 22 വർഷമായി, കഴിഞ്ഞ 22 വർഷമായി മുടങ്ങാതെ വരുന്നു.
ഞാൻ 22 വർഷം കാലം കൊണ്ട് മുടങ്ങാതെ വരുന്നത്. എനിക്കിതെന്ന് പറയുമ്പോൾ ഒരു ആചാരമാണ്. എല്ലാ വർഷവും വൃശ്ചികം 1 പറയുന്നത് ഞാനിങ്ങനെ കാത്തു കാത്ത് നിൽക്കും. ഈ വൃശ്ചികം 1-ാം തീയതി ഇവിടെ വരുന്നത് എനിക്കൊരു പുണ്യമാണ്. പുണ്യം എന്ന് പറയുമ്പോൾ ഒരു ഐശ്വര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ലാഭം പ്രതീക്ഷിച്ചല്ല ഇവിടെ വരുന്നത്. നമ്മളെല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ ഇവിടെ വരണം, തെല്ലൂർക്കാവിൽ പോകണം. അതൊരു ആചാരമായിട്ടാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നത്.
അപ്പൊ ഇവിടെ വന്നാൽ ഇനി 15 ദിവസത്തിന് ശേഷം ഒരു മടക്കമുള്ളൂ.
15 ദിവസത്തിന് ശേഷമേ ഞങ്ങളിനി വീട്ടിൽ പോകത്തുള്ളൂ. ഞങ്ങളങ്ങനാണ്. ഒരു 15 ദിവസത്തെ ഞങ്ങളതിൻ്റെ സെറ്റപ്പുമായിട്ടാണ് ഞങ്ങൾ തെല്ലൂർക്കായി വരുന്നത്. ഈ 15 ദിവസവും ഞങ്ങൾ വലിയൊരു ആഘോഷമാണ് ഞങ്ങൾക്ക് ഇവിടെ. ആ ആഘോഷമെല്ലാം കഴിഞ്ഞ് 15 ദിവസം കഴിയുമ്പോൾ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം തീരും. അങ്ങനെ തീരുമ്പോഴാണ് ഞങ്ങൾ പോകുന്നത്. ഒരു സാധനം പോലും ഇവിടെ ബാലൻസ് വരത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു പുണ്യം എന്ന് പറയുന്നത്. ഇവിടെ സാധനം നമുക്ക് മുഴുക്കത്തില്ല. ജനങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും 1 കിലോ സ്രാവ് ഇന്ന് ഒരാൾ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അയാൾ ഇന്ന് കൊണ്ടുപോയി കറി വെക്കുകയെന്നുണ്ടെങ്കിൽ ഈ ആൾ തന്നെ 3 പേരോട് പറയും, ആ 3 പേര് 9 പേരോട് പറയും. അങ്ങനെ ഇവിടെ തിക്കും തിരക്കുമാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും വന്ന് വാങ്ങിച്ചവർ വാങ്ങിച്ചവർ വീണ്ടും വീണ്ടും വന്ന് ഈ സ്രാവ് വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാണ്
അതായത് പാൽസ്രാവ് എന്ന് പറയുന്നത് ആദ്യത്തെ ദിവസം ഞങ്ങൾ 550 രൂപയ്ക്കായിരുന്നു വിറ്റത്. പിന്നെ രണ്ടാമത്തെ ദിവസം 500 രൂപ ആക്കി. പാൽസ്രാവിൻ്റെ റേറ്റ് 500 രൂപയാണ്.
കിലോയ്ക്ക്?
ഒരു കിലോയ്ക്ക് 500 രൂപയാണ് പാൽസ്രാവിൻ്റെ വില. അതിൻ്റെ സെക്കൻഡ് എന്ന് പറയുമ്പോഴത്തെ വേറെ ക്വാളിറ്റി ഉണ്ട്, അതൊരു 450 രൂപയ്ക്ക്. അത് എല്ലാവരുടെ കയ്യിലും ഇല്ല, മനസ്സിലായല്ലോ? അത് എല്ലാവരുടെ കയ്യിലും ഇല്ല. ഒരു 400 രൂപ 450 രൂപയ്ക്ക് ഒരു സ്രാവുണ്ട്. പക്ഷേ പാൽസ്രാവാണ് ഇവിടുത്തെ നല്ല വെറൈറ്റി സാധനം.
ഈ സ്രാവ് കൂടാതെ മറ്റ് മത്സ്യങ്ങളും ഉണ്ടല്ലോ അല്ലേ?
മറ്റ് മത്സ്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അയിലയുണ്ട്, പിന്നെ കുറിച്ചിയുണ്ട്, പരവുണ്ട്, അങ്ങനെ പിന്നെ ചൂടയുണ്ട്, കൊഞ്ചൊരു പ്രാധാന്യം ഇവിടെ ചൂടയുണ്ട്. കൊഞ്ചെന്ന് പറയുമ്പോൾ ഈ സ്രാവ് വിൽക്കുന്ന അതേ സ്റ്റൈലിൽ തന്നെയാണ് കൊഞ്ചും വിൽക്കുന്നത്. കൊഞ്ചിൻ്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. വേറെ അമ്പലങ്ങളിലൊക്കെ അതൊരു വലിയൊരു ഒരു അവരുടെ ഒരു ആചാരമാണ്. അതേ രീതി തന്നെ ആ സിസ്റ്റവും ഇവിടെ സ്രാവായിരുന്നു. ആ സ്രാവിൻ്റെ അതേ സിസ്റ്റത്തിൽ തന്നെ ഇപ്പോൾ കൊഞ്ചും വന്നുകൊണ്ടിരിക്കുകയാണ്.
വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭം നടക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് മത്സ്യവ്യാപാരം നടത്തുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. തെള്ളിയൂർക്കാവിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.